ഏതായാലും നമ്മുടെ പപ്പുമോന് ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള ഇടുത്തിയാണ് ഇപ്പോൾ വീണിരിക്കുന്നത്. BJPയും NDAയും അവരുടെ 20 മണ്ഡലങ്ങളിൽ 16 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ട് 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ എന്തുകൊണ്ട് UDFും LDFും എല്ലാം പ്രഖ്യാപിച്ചിട്ട് ഇവർ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് ഞാൻ തന്നെ ചിന്തിച്ചിരുന്നു. മാത്രമല്ല BJPയിലെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ഒരുപാട് പേരുമായും പിന്നെ NDAയിലുള്ള പലരുമായും ഒക്കെ ഞാൻ പറഞ്ഞത് എന്താ നിങ്ങളിങ്ങനെ നോക്കിയിരിക്കുന്നത്, മേലേക്ക് നോക്കിയിരിക്കുന്നത് ഒക്കെ, അതോ കേരളത്തെ പറ്റി ഒഴിവാക്കിയോ എന്നുള്ളത് ഞാൻ ചോദിച്ചിരുന്നു. പക്ഷേ അവർ കാത്തിരുന്നത് വെറുതെ അല്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ അവസാന ലിസ്റ്റ് കേരളത്തിലത് വന്നപ്പോൾ നമുക്ക് ബോധ്യമായി. ഒന്ന് KS Radhakrishnan എറണാകുളത്ത് വരുന്നു, മറ്റൊന്ന് വയനാട്ടിൽ നമ്മുടെ K Surendran, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വരുന്നു. K Surendran വരിക എന്ന് പറഞ്ഞാൽ K സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ K Surendran ആ കളത്തിലാകെ നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിലേക്ക് എത്തി. വയനാട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അതാലോചിക്കണം, വയനാട്ടിൽ കാലൂത്തിയിട്ടില്ല, ലോഞ്ച് ചെയ്തിട്ടില്ല. ഇപ്പം ഷാഫി ചെയ്തതുപോലെ ആൾക്കാരെ കുറിച്ച്, അടുപ്പുള്ള ആൾക്കാരെ കുറിച്ച് പിന്നെ വിളിച്ചു കൂട്ടി ഫോട്ടോഷൂട്ട് നടത്തി അവർ കരയുകയും കരഞ്ഞ് യാത്രയൊക്കെ ഒക്കെ ചെയ്യുന്നത് പോലെയുള്ള നാടകങ്ങൾക്കൊന്നും നിൽക്കാതെ തന്നെ കൃത്യമായ രാഷ്ട്രീയ പ്രസ്താവനകളിലൂടെ, പ്രതികരണങ്ങളിലൂടെ, മാധ്യമങ്ങളോട് സംസാരിച്ചതിലൂടെ അദ്ദേഹത്തിന് അവിടെ ഞാൻ സ്ഥാനാർത്ഥി വരുന്നു, അവിടെ ടൈറ്റ് ഫൈറ്റ് ഉണ്ടാവും, പിന്നെ രാഹുൽ ഗാന്ധിക്ക് ഈസി വാക്ക് ഓവർ ഉണ്ടാവില്ല എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒന്നപ്പുറത്ത് ആനിരാജ്യമാണ്, ആനിരാജ്യം മോശമില്ലാത്തൊരു കാൻഡിഡേറ്റാണ്. കഴിഞ്ഞ കുറി സുനീർ നിന്ന പോലെയൊന്നുമല്ല, സുനീറിനൊന്നും ഒന്നിനും കൊള്ളില്ല എന്നുള്ളത് സത്യമാണ്. എന്തായിരുന്നാലും മാത്രമല്ല ഇന്നലെ ഇദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ച രീതി, മാധ്യമങ്ങളോട് സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, രാഹുൽ ഗാന്ധി മണ്ഡലം സന്ദർശിച്ചതിനേക്കാൾ കൂടുതൽ കാട്ടാന മണ്ഡലത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതിനകത്ത് പൊളിറ്റിക്കൽ പിന്നെ അതിനകത്ത് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, സർക്കാസുണ്ട്, പറയേണ്ടതെല്ലാം ഒരൊറ്റ വാക്കിലുണ്ട്. രാഹുൽ ഗാന്ധി മണ്ഡലത്തിന് പിന്നെ അന്യനാണ്, പിന്നെ ആളുകൾക്ക് അങ്ങനെ ആക്സസ് കിട്ടാത്ത ആളാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അമേത്തിക്കാരെ എന്നെ വിട്ടത്. 2019 അമേത്തിക്കാർ മടുത്തിട്ടാണ് ഇതിനെ 2-3 പ്രാവശ്യം ചുവന്നു കൊണ്ടുനടന്നാണേ. പിന്നെ അമ്മയും അമ്മൂമ്മയും പിന്നെ എല്ലാവരും മത്സരിച്ച് വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. ആ മണ്ഡലം അവരുടെ കുടുംബ കുത്തകയായി പാരമ്പര്യമായി കൊണ്ടു നടന്നിരുന്നൊരു മണ്ഡലത്തിൽ നിന്നാണ് അവിടുത്തെ ജനങ്ങൾ 2014 തെരഞ്ഞെടുപ്പിൽ അവിടെ സ്മൃതി ഇറാനി വന്നു, രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചു. അന്ന് സ്മൃതി ഇറാനി പരാജയപ്പെട്ടു. പക്ഷേ പരാജയപ്പെട്ട സ്മൃതി ഇറാനി ആ മണ്ഡലത്തിൽ പിന്നീട് പോയത്രയും പോലും ജയിച്ച രാഹുൽ ഗാന്ധി അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെയാണ് 2019 തെരഞ്ഞെടുപ്പിൽ വീണ്ടും സ്മൃതി ഇറാനിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ആവർത്തിക്കുന്നു. രാഹുൽ ഗാന്ധി അവിടെ പരാജയപ്പെടുന്നു. ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഇനിയിപ്പോൾ ഇത്തവണ റായ്ബറേലിയും സോണിയാഗാന്ധിയുടെ കുത്തക സീറ്റായിട്ട് കുറേ കാലമായിട്ട് ഇരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി കൊണ്ട് മത്സരിച്ച് വിജയിച്ചതാണ്. ആ റായ്ബറേലി മാത്രമാണ് അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയത് UP-യിൽ.
80 സീറ്റുള്ളതിൽ ആ റായ്ബറേലിയിലും പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടു നടക്കാനാണ് നിൽക്കണത്. ഞാൻ പ്രിയങ്ക ഗാന്ധിയുടെ മക്കൾക്ക് ഇനി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരായിരിക്കും കൊണ്ട് നടക്കുക. റോബർട്ട് വധേരെ പിന്നെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ചാൽ കളറാ നാട്ടുകാർക്ക് മുഴുവൻ അറിയണമുണ്ട്, അത് നേരിട്ട് കൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇവർ പ്രിയങ്ക ഗാന്ധി നിന്നാലും ആ മണ്ഡലവും നഷ്ടപ്പെടാനാണ് സാധ്യത. പോട്ടെ, നമുക്ക് വയനാട്ടിലേക്ക് വരാം. വയനാട്ടിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള രണ്ടാമത്തെ ഒരു പ്രസ്താവന, ആന ഇറങ്ങുന്നതെന്ന് പറഞ്ഞതിന് പുറമെ പറഞ്ഞത്, രാഹുൽ ഗാന്ധി ഇടയ്ക്ക് വരും, രാഹുൽ ഗാന്ധി വന്നിട്ട് രണ്ട് പൊറോട്ടയും ചായയും കഴിക്കും, എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിലിടും. ഇതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. വളരെ കൃത്യമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞേ. ചായ കുടിക്കാൻ എവിടെയും കയറുക, ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ കൊണ്ടിങ്ങനെ വരും, ഇടയ്ക്ക് പിന്നെ വയനാട്ടിൽ വരും, റോഡ് ഷോ ആണെന്ന് പറയും, എന്നിട്ട് കാണുന്ന തട്ടുകടയിൽ ഓടിക്കയറും, എന്നിട്ട് അവിടെ നിന്ന് ബോണ്ട, ചായ, ഉള്ളിവട എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പിന്നെ ഫോട്ടോ എടുക്കും, ഇത് വീഡിയോ എടുക്കും, ഇത് പ്രചരിപ്പിക്കും. ഇതിനാണോ MP? Police ജീപ്പിൻ്റെ മേളിൽ ഓടിക്കയറിയവനാ. ആലോചിച്ച് നോക്കണം, രാജ്യം ഭരിക്കാൻ പോകുന്ന പ്രധാനമന്ത്രിയാന്ന് പറഞ്ഞതാ, യുവരാജാവാന്ന് പറഞ്ഞതാ. അച്ഛൻ പ്രധാനമന്ത്രിയായിരുന്നു, അമ്മൂമ്മ പ്രധാനമന്ത്രിയായിരുന്നു, അമ്മൂമ്മയുടെ അച്ഛൻ പ്രധാനമന്ത്രിയായിരുന്നു. അങ്ങനെ നിന്ന ഒരാൾ ഇത്ര ഇമ്മച്ചുറായ ഒരു പൊളിറ്റീഷ്യനാണ്. അതൊന്ന് സുരേന്ദ്രൻ പറഞ്ഞു. സുരേന്ദ്രൻ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞത്, ഞാനിവിടെ സ്ഥിരം പെർമനൻറ്റ് വിസയ്ക്ക് വന്നതാണ്, എനിക്ക് വയനാടുമായിട്ട് അടുത്ത ബന്ധമുണ്ട്, അതേസമയം തന്നെ ശ്രീമതി ആനി രാജയും രാഹുൽ ഗാന്ധിയും വിസിറ്റിംഗ് വിസയ്ക്ക് വന്നവരാണെന്ന് പറഞ്ഞത്. അത് സത്യമല്ലേ? മണ്ണിൻ്റെ മകൻ തന്നെയാണ്. എനിക്ക് കോഴിക്കോട് ജില്ലയിൽ ജനിച്ചു വളർന്ന ആളാണ് പിന്നെ കെ സുരേന്ദ്രൻ. 1970-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ 54 വയസ്സുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് കാസർഗോഡാണ് താമസിക്കുന്നത്. കാസർഗോഡിലേക്ക് താമസം മാറ്റിയതിന് ശേഷം, രാഷ്ട്രീയ പ്രവർത്തനം അവിടെ കേന്ദ്രീകരിച്ച് താമസം മാറ്റിയതിന് ശേഷം അദ്ദേഹം തുളുവും കന്നഡയൊക്കെ പഠിച്ചു. ആ നാടുമായിട്ട് ചേർന്ന് നിൽക്കാൻ, അവിടുത്തെ ആളുകളുമായിട്ട് സംവദിക്കാൻ. ഹിന്ദി അറിയാം. പണ്ട് നരേന്ദ്രമോദിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം ഹിന്ദി ഇംഗ്ലീഷ് അറിയാമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പക്ഷേ എനിക്കൊരു ട്രാൻസ്ലേഷൻ നടത്താൻ അത്ര എളുപ്പമല്ല. അത് എഴുതുന്നതിനോ ബാക്കിയുള്ളതിനൊക്കെ പറ്റും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ തത്സമയ ലൈവായിട്ട് ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിൽ ഭാഷാ പരിജ്ഞാനം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ മൈക്കിൻ്റെ പ്രശ്നം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അങ്ങനെ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മറ്റുള്ളവരുടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നരേന്ദ്രമോദി അതിനെ മാന്യമായിട്ട് കൈകാര്യം ചെയ്തു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ട്രോൾ ചെയ്തിട്ടുണ്ട്. ട്രോളർമാരുടെ ഒരു പിന്നെ ഇരയായിരുന്നു പലപ്പോഴും കെ സുരേന്ദ്രൻ. അത് വെച്ച് നോക്കുമ്പോൾ എനിക്കെന്നെ തോന്നിയിട്ടുള്ളത്, ഈ ഇദ്ദേഹത്തെ അടുത്തറിയുന്നതിന് മുമ്പ് ഞാനും കരുതിയിട്ടുണ്ട്, എനിക്ക് ഇദ്ദേഹത്തോടൊരു നീരസം ഉണ്ടായിരുന്നു. പക്ഷെ അടുത്ത് പരിചയപ്പെട്ടതിന് ശേഷമാണ് ആ മനുഷ്യൻ്റെ ഒരു നന്മ, അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഡൗൺ ടു എർത്തായിട്ടുള്ള ക്യാരക്ടർ, അഹങ്കാരമില്ലായ്മ, ജാടയില്ലായ്മ, പിന്നെ നമ്മൾ മുമ്പ് കേട്ട ഒരു സുരേന്ദ്രനല്ല പിന്നീട് നമ്മൾ അനുഭവിച്ചറിയുന്ന സുരേന്ദ്രൻ. ഇപ്പം ഇന്നലെ തന്നെ കെ സുരേന്ദ്രനെ അദ്ദേഹത്തിൻ്റെ ഈ വിവരം അറിഞ്ഞപ്പോൾ, ഈ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ എടുത്തില്ല. പക്ഷേ രാത്രി 11:30 അദ്ദേഹം തിരിച്ചു വിളിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം അന്ന് തന്നെ രാത്രി വിളിക്കുക, ഇന്നലെ എല്ലാം മിനിഞ്ഞാന്ന് രാത്രി തിരിച്ചു വിളിക്കുക.
ഒരു ഘട്ടത്തിൽ പോലും പിന്നെ എന്നെ സഹായിക്കണമെന്നോ അല്ലെങ്കിൽ പിന്നെ എനിക്ക് വോട്ട് ചെയ്യണമെന്നോ പറഞ്ഞില്ല. ഞാൻ ആ മണ്ഡലത്തിലെ വോട്ടറാണ്, അത് അദ്ദേഹത്തിന് അറിയാം. അതുപോലും പറഞ്ഞില്ല. ഇങ്ങനെയായിരുന്നു, ഞാൻ തിരക്കിലായിരുന്നു, പിന്നെ ഞാൻ കോള് കണ്ടിരുന്നു, അതുകൊണ്ട് ഞാൻ തിരിച്ചു വിളിക്കുന്നത്, ഞാൻ തുടർച്ചയായിട്ട് മീറ്റിങ്ങുകളിലും കാര്യങ്ങളിലും ആയിരുന്നു എന്നുള്ളത് പറഞ്ഞു. എന്തിനാണ് അപ്പം ആ മനുഷ്യൻ അങ്ങനെ പറയേണ്ട ആവശ്യം? അല്ലെങ്കിൽ വെറുതെ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൻപുറത്തെ ആൾക്കാർ ഒരു പണിയില്ലാത്തവൻ പറയുമല്ലോ, ഞാൻ ഒരു പ്രോഗ്രാമിലാണ്, I will call you back എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും, ഓട്ടോമാറ്റിക് മെസ്സേജ്. അതുപോലും ചെയ്യാതെ ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ തിരിച്ചു വിളിക്കാൻ, രാത്രി 11:30 തിരിച്ചു വിളിക്കാനുള്ള മനോഭാവം കേട്ടെന്നാൽ അദ്ദേഹം വളരെ ഡൗൺ ടു എർത്താണ്, വളരെ മാന്യനാണ്, വളരെ പക്വതയോട് കൂടിയിട്ട്. ഇത്രയധികം വേട്ടയാടപ്പെട്ടൊരു നേതാവ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വേറൊന്നും ഉണ്ടാവില്ല. നിങ്ങളതോ ആലോചിച്ച് നോക്കണം. 370-ൽ പരം കേസുകളിൽ പ്രതിസ്ഥാനത്താണ് അദ്ദേഹം. കക്കാനും പിടിച്ചതിന് പോയതിൻ്റെ പേരിലല്ല. ഇവരിപ്പോൾ ഈ കൊടകര കൊടകര എന്ന് പറഞ്ഞ നടക്കുന്ന ആൾക്കാർ. ഞാൻ ചോദിക്കട്ടെ, കൊടകര കേസിൻ്റെ പേരിൽ ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ കേരളം ഭരിക്കുന്നത് കെ സുരേന്ദ്രനല്ലല്ലോ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്, Pinarayi Vijayan അല്ലേ, പി ശശിയല്ലേ പിന്നെ പോലീസിനെ നിയന്ത്രിക്കുന്നത്? അങ്ങനെ കെ സുരേന്ദ്രൻ കൊടകര പിന്നെ കുഴൽപ്പണ കേസുമായിട്ട് ബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ കെ സുരേന്ദ്രനെ ലോക്ക് ചെയ്യില്ലേ ഇവരെയും? ശബരിമല പ്രൊട്ടസ്റ്റിന്റെ പേരിൽ തന്നെ 100-100 കേസെടുത്തു. മൊത്തം 100-370 കേസുണ്ട്. എല്ലാം രാഷ്ട്രീയ സമരങ്ങളുടെ ഭാഗമാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ കേസെടുത്തവർക്ക് ഈ വിഷയത്തിനകത്ത് കേസെടുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? കാരണം അദ്ദേഹം അതിനകത്ത് അക്യൂസർ അല്ല. അതുകൊണ്ട് എന്നിട്ട് ഈ കള്ളപ്രചരണം നടത്തുക, ഒരു മനുഷ്യനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇദ്ദേഹം അടിത്തട്ടിൽ പ്രവർത്തനം നടത്തി. അപ്പോൾ വയനാടുമായിട്ട് അദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധമുണ്ട്. വയനാട് എന്ന് പറഞ്ഞാൽ വയനാട് ജില്ലയുടെ യുവമോർച്ചയുടെ ചുമതലക്കാരനായിട്ടാണ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം സജീവം വന്നത്. അതിനു മുമ്പ് തന്നെ പിന്നെ ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുമ്പോൾ ABVPയിൽ സജീവമായിട്ടുണ്ടായിരുന്നു. വളരെ സാധാരണ കുടുംബത്തിൽ വന്നതാണ്, കാർഷിക കുടുംബത്തിൽ നിന്ന് വന്നതാണ്, അത്ര വലിയ സാമ്പത്തിക ശേഷിയിലൊന്നും വന്നതല്ല. അത് മാത്രമല്ല, ആരെയും മണിയടിച്ച് നേതാവായതല്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് നേതാക്കന്മാർ അങ്ങനെയുണ്ട്, യുവജന നേതാക്കന്മാരായിട്ടൊക്കെ വന്നവർ മണിയടിച്ചും പെട്ടി തൂക്കി നടന്നിട്ടും ഒക്കെ നേതാവായത്. ഇദ്ദേഹം പണിയെടുത്ത് നേതാവായതാണ്, ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്ത് വന്നതാണ്. വയനാട്ടിൽ അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ പ്രാരാബ്ദത്തിനിടയ്ക്ക് ഒരു എസ്റ്റേറ്റിലെ മാനേജറായിട്ട് കുറച്ചു കാലം ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ വയനാടുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം വയനാട്ടിൽ നിന്ന് ഒരു അത്ഭുതം സംഭവിച്ച് അദ്ദേഹം വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹം വയനാട് കേന്ദ്രീകരിച്ചിട്ടുണ്ടാവും, ആളുകൾക്ക് അവൈലബിൾ ആയിരിക്കും, ആക്സസ് ഉണ്ടാവും. അദ്ദേഹം അവിടേക്ക് വേണമെങ്കിൽ താമസം മാറ്റിയെന്ന് വരും. ആനിരാജ ജയിച്ചു കഴിഞ്ഞാൽ ആനിരാജ പിന്നെ അവിടെ പോകും. കാരണം ദില്ലിയിൽ ഡി രാജയുടെ കൂടെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മുഴുവൻ ഉഷാറാക്കാൻ ഒന്നും നടക്കാൻ പോണില്ല. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടാൻ പോവുക. രാഹുൽ ഗാന്ധി ജയിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പിറ്റേന്ന് മക്കാവൂർ ദ്വീപിലേക്ക് ടൂറ് പോകും. ഇടയ്ക്കിടയ്ക്ക് ടൂറാണല്ലോ. ഇങ്ങേർക്ക് എന്താ വിദേശത്ത് എന്താ പണി? ഞാൻ ചോദിക്കട്ടെ, പാർലമെന്റ് അംഗം എന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ കോൺട്രിബ്യൂഷൻ എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത്? വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താ കൊടുത്തിട്ടുള്ളത്? വേണ്ട, സ്വന്തം പാർട്ടിക്ക് വേണ്ടിയിട്ടെങ്കിലും ഗുണമുണ്ടോ? അതിനുപോലും ഗുണമില്ല. പട്ടി എന്തൊക്കെ പോയ പോലെ തെക്കോട്ട് കാണുന്ന ഭാരത് ന്യായ യാത്ര, നായ യാത്ര, ജോഡോ യാത്ര എന്നൊക്കെ പറഞ്ഞ് യാത്ര നടത്തി. ആ യാത്ര നടത്തിയോടുകൂടി തന്നെ നാട്ടിലുള്ള എല്ലാ Congress ഉകാരും മുതിർന്ന നേതാക്കന്മാരും ഗുലാം നബി ആസാദും കപിൽ സിബലും ഒക്കെ പാർട്ടി വിട്ടുപോയി.
മനീഷ് തിവാരി പോയോ പോയില്ലേ എന്നുള്ളത് മനീഷ് തിവാരിക്ക് പോലും അറിയില്ല. ശശി തരൂർ പോവോ ഇല്ലേ എന്നുള്ളത് പുള്ളിക്കും അറിയില്ല. അവിടെ നിൽക്കുന്നത് കെ സി വേണുഗോപാൽ മാത്രം കുറച്ചു കാലം കൂടെ കാണുക. ഏറ്റവും അവസാനം കെ സി വേണുഗോപാൽ ഇദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോകും. കാരണം കൂടെ നിന്നിട്ട് കാര്യമില്ലാത്ത അവസ്ഥയായിരിക്കും. ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ടോ രാഹുൽ ഗാന്ധിക്ക്? ആനി രാജ മാന്യയായ സ്ഥാനാർത്ഥിയാണ്, മാന്യയായ രാഷ്ട്രീയക്കാരിയാണ്. വളരെ ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന വ്യക്തിത്വമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. വനിതാ നേതാക്കന്മാരിൽ, ഇന്ത്യയിൽ ഇന്നത്തെ വനിതാ നേതാക്കന്മാരിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള രീതിയിൽ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അവരോടെല്ലാം ബഹുമാനമുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ആ ബഹുമാനം തോന്നില്ല എന്നേ. വാത്സല്യമുണ്ട്. നമ്മളെ നാട്ടുപുറത്തുള്ള ചില പിള്ളേരോടൊക്കെയുള്ള പരിഗണന, നമ്മളെക്കാൾ 10 വയസ്സ് കൂടുതലാണെങ്കിൽ പോലും ഒരു പക്വത ഇല്ലാത്തൊരു കുട്ടി എന്നുള്ള ഒരു ഇമേജാണ് കേരളീയ സമൂഹത്തിന് മുമ്പിൽ, ഇന്ത്യൻ സമൂഹത്തിന് മുമ്പിൽ. അതുകൊണ്ടാണ് ഒരു കോമാളി വേഷമായിട്ടാണ് അദ്ദേഹത്തെ തോന്നാറുള്ളത്. ഞാൻ പറഞ്ഞില്ല, പോലീസ് ജീപ്പിൻ്റെ മുകളിൽ ചാടിക്കയറിയിട്ട് ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. ആരെങ്കിലും ചെയ്യുമോ? ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവ് ചെയ്യുമോ? തുറന്ന വാഹനത്തിലൊക്കെ റോഡ് ഷോ നടത്താം. പിന്നെ ഈ മണ്ഡലത്തെക്കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കുക. മണ്ഡലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ 2008 ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ പിന്നെ ഭാഗമായിട്ടാണ് ഈ 2009 വയനാട് മണ്ഡലം നിലവിൽ വരുന്നത്. അതുവരെ ബേപ്പൂർ മണ്ഡല, ക്ഷമിക്കണം, മലപ്പുറം മണ്ഡലം, മഞ്ചേരി മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്ന കുറച്ച് സ്ഥലങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് ഇങ്ങനെ മണ്ഡലം വരുന്നത്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ തുടങ്ങിയ 3 നിയമസഭാ മണ്ഡലങ്ങൾ, അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, അതിൽ തന്നെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയും കൽപ്പറ്റയും ഇപ്പോൾ UDF ആണ് ഭരിക്കുന്നത്. മാനന്തവാടിയിൽ കേളുവേട്ടനാണ്, CPM-ൻ്റെയാണ്. അതേപോലെ തന്നെ തിരുവമ്പാടിയിൽ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, അവിടെ ഇടതുപക്ഷമാണ് ഇപ്പം പിന്നെ CPM-ൻ്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ നിന്നുള്ള MLA. അതേപോലെ തന്നെ പിന്നീടുള്ളത് മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ. അതിലെ നിലമ്പൂർ മണ്ഡലത്തിൽ PV അൻവറാണ് CPM സ്വതന്ത്രനായിട്ട് മത്സരിച്ച് വിജയിച്ചത്. ഏറനാട് PK Basheer മുസ്ലിം ലീഗിൻ്റെ, അതേപോലെ തന്നെ വണ്ടൂർ സംവരണ മണ്ഡലത്തിൽ AP Anilkumar മുൻ മന്ത്രി അദ്ദേഹവുമാണ്. UDF-ന് ശക്തമായൊരു പിന്നെ ബേസുള്ള മണ്ണ് തന്നെയാണ്. അതായത് 2-3 മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലും 4 മണ്ഡലങ്ങൾ UDF-ൻ്റെ കയ്യിലുമാണ്. പക്ഷേ നിലമ്പൂര്, വണ്ടൂര് തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളിലെല്ലാം BJPക്ക് ശക്തമായ സ്വാധീനമുണ്ട്. അതേപോലെ തന്നെ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, തിരുവമ്പാടി, പിന്നെ മാനന്തവാടി, നിലമ്പൂര്, ഇത്രയും മണ്ഡലങ്ങളിൽ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് നല്ല സ്വാധീനമുണ്ട്. ഒരുപാട് വോട്ടർമാരുണ്ട്. ഇപ്പം മാർത്തോമാ സഭയുടെയൊക്കെ ഒരു സെക്കൻഡ് ഹെഡ് ക്വാർട്ടേഴ്സാണ് എന്ന് പറയാം ചുങ്കത്തറ എന്നൊക്കെ പറയുന്നത് നിലമ്പൂർ മണ്ഡലത്തിൽ. അതേപോലെ തന്നെ ഓർത്തഡോക്സ് സഭയ്ക്ക്, പിന്നെ കത്തോലിക്ക സഭയ്ക്ക് താമരശ്ശേരി രൂപതയുടെ കേന്ദ്രം അവിടെയാണ്. അങ്ങനെയുള്ള രീതിയിൽ ഈ തിരുവമ്പാടിയാണെങ്കിലും മാനന്തവാടിയാണെങ്കിലും ബത്തേരിയാണെങ്കിലും കൽപ്പറ്റയാണെങ്കിലും നിലമ്പൂരാണെങ്കിലും ഒക്കെ കുടിയേറ്റ കർഷകരുടെ ഒരു മേഖലയും കൂടിയാണ്. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് അവിടെ മൈഗ്രേറ്റ് ചെയ്ത് വന്നവരാ. അവർക്കിടയിൽ BJPയോടുള്ള പഴയ അയിത്തം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നായിരുന്നു പ്രചരണം. ആ ഒരു ഓളത്തിലാണ് വോട്ട് പോയത്. ആ ഓളം ഇല്ലാതായി. മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം സുരേന്ദ്രൻ മാധ്യമങ്ങളോട് നടത്തിയിട്ടുള്ള അഭിമുഖങ്ങൾക്കകത്ത് അവർക്ക് കൊടുത്തിട്ടുള്ള ബൈറ്റുകൾക്കകത്ത് കൃത്യമായ രാഷ്ട്രീയം പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും അദ്ദേഹം. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ ഈ വേട്ടയാടപ്പെട്ട നേതാവ് എന്ന് പറയുമ്പോൾ തന്നെ ഓക്കെ വയനാട് മണ്ഡലത്തിലേക്ക് വരാം. വയനാട് മണ്ഡലം 2009 രൂപീകൃതമായി. അന്ന് പഴയ നമ്മുടെ തിരുത്തൽവാദി നേതാവ് Congress ഇൻ്റെ MA Shanavas അന്തരിച്ച അദ്ദേഹം അവിടെ നിന്ന് ആദ്യത്തെ മത്സരത്തിൽ മത്സരിക്കുന്നു. അന്നത്തെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷം വയനാട് മണ്ഡലത്തിൽ ഷാനവാസിനാണ് കിട്ടിയത്. ഷാനവാസിനെതിരെ നിന്നിരുന്നത് ഇപ്പോൾ മുസ്ലിം ലീഗിലേക്ക് പോയ നമ്മളെ KNA Khader സാഹിബിൻ്റെ ബന്ധു, അടുത്ത ബന്ധുവായിട്ടുള്ള അഡ്വക്കേറ്റ് M റഹ്മത്തുള്ളയാണ്. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാം. അദ്ദേഹമാണെന്ന് CPIയുടെ സ്ഥാനാർത്ഥിയായിരുന്നത്. അതേപോലെ തന്നെ അന്ന് അവിടെ BJPയുടെ സ്ഥാനാർത്ഥി ആരായിരുന്നു എന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല സത്യത്തിൽ. ഓക്കെ, എന്തായിരുന്നാലും അന്ന് പിന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന്, സംസ്ഥാനത്തെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് MA Shanavas വിജയിച്ചു. 2014 വീണ്ടും ഷാനവാസ് മത്സരിച്ച് വിജയിച്ചു. 2009 തെരഞ്ഞെടുപ്പിൽ ഷാനവാസിനെതിരെ അന്ന് DIC പാർട്ടിയുമായി ബന്ധപ്പെട്ട് K Muraleedharan സ്വതന്ത്രനായിട്ട് മത്സരിച്ചു, അത്യാവശ്യം വോട്ട് പിടിച്ചിരുന്നു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ PV Anwar, ഇപ്പോഴത്തെ നിലമ്പൂർ MLA, LDFന്റെ MLA PV Anwar അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു, അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ചു. 2014 തെരഞ്ഞെടുപ്പിൽ അവിടെ പിന്നെ കുറച്ച് vote advocate PPS Zakir AAP പാർട്ടിയുടെ ഭാഗമായിട്ട് മത്സരിച്ചും പിടിച്ചിരുന്നു. 2010 അന്ന് അവിടെ സത്യൻ മൊകേരിയാണ് 2014 CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ചത്, മത്സരിച്ച് പരാജയപ്പെട്ടത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റ് BDJSന് കൊടുത്തു NDAക്കകത്ത്. അങ്ങനെ സാക്ഷാൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചു. പക്ഷേ തൊട്ട് മുമ്പത്തെ വർഷത്തെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ 2014 BJPയുടെ യുവ നേതാവായിരുന്ന രശ്മിൽ നാഥ് പിന്നെ പിടിച്ചെടുത്ത 80,000 വോട്ടിൽ നിന്ന് 2,000 വോട്ട് കുറവാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക്. BJPക്ക് എല്ലാ സ്ഥലത്തും വോട്ടിംഗ് ശതമാനം കൂടിയപ്പോഴും അവിടെ വോട്ട് കുറയുകയാണ് ചെയ്തത്. 2000 വോട്ടോളം അവിടെ NDAക്ക് നഷ്ടപ്പെട്ടു. 78,000 വോട്ടാണ് അദ്ദേഹം പിടിച്ചത്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ K Surendran അവിടെ മത്സരിക്കുമ്പോൾ, കഴിഞ്ഞ തവണ അവിടെ CPIക്ക് മത്സരിച്ച PP സുനീറാണ്. സുനീർ ഒട്ടും നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നില്ല. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കാനൻ രാജേന്ദ്രൻ്റെ വലങ്കയായിട്ട് അങ്ങനെ വന്നതാണ്, പണിയെടുത്ത് വന്നതൊന്നല്ല, പണിയടിച്ച് വന്നതാണ്. എന്തായിരുന്നാലും ഇത്തവണ ആനിരാജയാണ് ഇടതുപക്ഷത്തിന് കിട്ടേണ്ടുന്ന വോട്ടുകൾ പിടിച്ചെടുക്കാൻ കഴിവുള്ള ഒരാളാണ്. അതേസമയം മുമ്പ് പ്രധാനമന്ത്രിയാവും എന്ന് കരുതി വോട്ട് ചെയ്ത ചായമാരെല്ലാവരും ഇപ്രാവശ്യം അങ്ങനെയൊന്നും വോട്ട് ചെയ്യില്ല. പ്രത്യേകിച്ച് വന്യമൃഗത്തിൻ്റെ പ്രശ്നങ്ങൾ ബാക്കിയുള്ളത്. ഇന്ന് K Surendran ഇന്നലെ കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യങ്ങൾക്കകത്ത് തന്നെ വളരെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ടൂറിസം സാധ്യതകൾ ഏറ്റവും കൂടുതലുള്ള പ്രദേശമാണ് വയനാട്. അതിനുവേണ്ടി എന്താണ് രാഹുൽ ഗാന്ധി ചെയ്തത്, എന്ത് പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് ചോദ്യമാണ്. വെറുതെ റോഡ് ഷോ നടത്തി ചായയും കുടിച്ച് പോയിട്ട് കാര്യമില്ല, ചായയും പൊണ്ണയും കഴിച്ച് പോയിട്ട് കാര്യമില്ലല്ലോ. രണ്ട്, വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നെ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഒരുപാട് ഫണ്ടുകളുണ്ട്. ആ ഫണ്ടുകൾ വിനിയോഗിക്കുന്നതിനകത്തൊക്കെ എന്തൊക്കെ രീതിയിലുള്ള ഇടപെടലുകളാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത്. രാഹുൽ ഗാന്ധിക്ക് ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല. രാഹുൽ ഗാന്ധിക്ക് ഇതിന് നേരമില്ലല്ലോ. 2 മാസം ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും പരിപാടി പങ്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ 4 മാസം വിദേശത്ത് പോയിരിക്കും. അപ്പോൾ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിമാരൊക്കെ പോകുന്നത് മനസ്സിലാക്കാം, നമുക്ക് ഔദ്യോഗികമായിട്ടുള്ള സന്ദർശനങ്ങളുണ്ടാവും, വിദേശ രാജ്യങ്ങളിൽ പോകേണ്ടി വരും. ഇദ്ദേഹത്തിന് എന്തിനാ പോകണേ? ടൂർ പോവുക, അത്രയേ ഉള്ളൂ ഉത്തരവാദിത്വം. പാർലമെന്റിനകത്ത് ഒരു ദിവസം നരേന്ദ്രമോദിയെ അടുത്ത് പോയിട്ട് കെട്ടിപ്പിടിച്ചപ്പോൾ നമ്മളെല്ലാം കരുതി പുതിയ രാഷ്ട്രീയ സന്ദേശം നൽകണം, എന്നിട്ട് കണ്ണുരുക്കി കാണിക്കുക ആൾക്കാരെ ഇപ്പുറത്തോട്ട്. അതായത് കാപട്യമാണ് മുഖമുദ്ര. പാർലമെന്റിൽ പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ മൊബൈൽ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുക.
ക്ലാസ്സിൽ പിന്നെ ചിലയിടത്ത് ചില പിള്ളേരിക്കണ മാതിരി. ഒരു രാജ്യത്തിൻ്റെ ഒരു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായിട്ട് നിൽക്കുക, പ്രധാനമന്ത്രിയാവാൻ നിന്ന ആളാണ്. പാർലമെൻറ്റിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ പറയുക. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ എന്തെങ്കിലും പക്വതയുള്ള കാര്യങ്ങൾ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ആരെങ്കിലും എഴുതി കൊടുക്കുന്ന പ്രസംഗം കേട്ടുപിടിക്കുക എന്നല്ലാതെ. അതേസമയം കെ സുരേന്ദ്രൻ അടിത്തട്ടിലൂടെ വന്നതാണ്, യുവമോർച്ചയിലൂടെ പ്രവർത്തിച്ചു വന്നതാണ്. അത് മാത്രമല്ല, അദ്ദേഹം യുവമോർച്ചയുടെ പ്രസിഡന്റ് ആവുന്ന കാലത്ത് 2008, 2009, 2007 ആ കാലഘട്ടത്തിലാണ്. അന്ന് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ റോളിൽ അന്ന് പിന്നെ VS മന്ത്രിസഭയാണ്, അന്ന് ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനാണ്. കോടിയേരിക്കെതിരെയും പിണറായിക്കെതിരെയും ഒരുപാട് വിഷയങ്ങൾ റൈസ് ചെയ്ത് കൊണ്ടുവന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരാളാണ് കെ സുരേന്ദ്രൻ. BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനോ പ്രതിപക്ഷ നേതാവിനോ KPCC അധ്യക്ഷനോ പിന്നെ ഇവിടുത്തെ യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനോ ഒന്നും റോളില്ലാത്ത രീതിയിൽ നിരന്തരമായി സമരമുഖത്ത് നിന്നിട്ടുള്ള ഒരാളാണ് കെ സുരേന്ദ്രൻ. പക്ഷേ ഞാൻ പലപ്പോഴും സുരേന്ദ്രനോട് തന്നെ വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇപ്പോഴും ആ യുവമോർച്ച സംസ്ഥാന നേതാവിൻ്റെ ഒരു ഹാങ് ഓവറിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ വളരെ പക്വമായി മുന്നണി ബന്ധങ്ങൾ വരെ കൊണ്ടുപോവുക, കൂടെയുള്ള പിന്നെ ബാക്കിയുള്ള നേതാക്കന്മാരെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോവുക, ചിലരൊക്കെ ചില അച്ചടക്ക നടപടികൾക്കൊക്കെ നേരിട്ടെങ്കിലും അവരെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് കൂട്ടിപ്പിടിച്ച് ഒരു ടീം വർക്ക് എന്ന രീതിയിൽ, ഒരു മരം കാവല്ല ഒരുത്തൻ കരുത്തനല്ല എന്ന് പറയാറുണ്ട്. ഒരു മരം ഒറ്റയ്ക്ക് നിന്നാൽ മരം മാത്രമാണ്, കുറേ മരങ്ങൾ കൂടുമ്പോഴാണ് കാവുണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു പഴഞ്ചൊല്ലിനെ ഏറ്റുപിടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ടീം വർക്ക് എന്നുള്ള രീതിയിൽ BJPയെ കൊണ്ടുപോകുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ പ്രതികൂലമായ സാഹചര്യങ്ങളേറെ ഉണ്ടായിരുന്നതാണ്. കാരണം ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അനാവശ്യമായിട്ടുള്ള ഭീതി ഉണ്ടാക്കി BJP ഞങ്ങളെ കൊല്ലാൻ വരുന്നു, BJP അധികാരത്തിൽ വന്നാൽ ഇവിടെ എല്ലാവരും പോകും എന്നൊക്കെ പറയുമ്പോൾ കേരളം അത്ര കണ്ട് സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ മണ്ണാണ്. അവിടുത്തെ ഈ ഇക്വേഷനെല്ലാം മറികടക്കാനും മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരാളാണ് കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രൻ എവിടെയെല്ലാം മത്സരിച്ചു? കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ 2019 പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ് മത്സരിച്ചത്. അതിൻ്റെ തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ MT Ramesh നേടിയ 1,30,000 ചില്ലാനം വോട്ടായിരുന്നു. അത് 2,97,000 ചില്ലാനം വോട്ടാക്കിയിട്ട് വർദ്ധിപ്പിക്കാൻ, ഇരട്ടിയിലധികമാക്കാൻ കഴിഞ്ഞു. അങ്ങനെ വോട്ട് സമാഹരിക്കാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. 2016 അദ്ദേഹം മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിട്ട് വെറും കേവലം 89 വോട്ടുകൾക്കാണ് കമർച്ചയോട് പരാജയപ്പെട്ട MC കമറുദ്ദീനോട്. അദ്ദേഹം 2021 BJP കാണിച്ചൊരു അബദ്ധമാണ്. കാരണം അല്ലെങ്കിൽ അദ്ദേഹം കാണിച്ച അബദ്ധമാണ്, പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും അദ്ദേഹം നിന്നിട്ടുണ്ടാകുക. രണ്ട് മണ്ഡലങ്ങളിലും മത്സരിച്ചു. അതേസമയം അദ്ദേഹം മഞ്ചേശ്വരത്ത് 2021 കേന്ദ്രീകരിച്ച് അവിടെ മാത്രം സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ അദ്ദേഹം ജയിച്ചു പോയിരുന്നു കേരള നിയമസഭയിലേക്ക്. എന്നിട്ട് കോന്നിയിലും 32,000-ത്തോളം വോട്ട് പിടിച്ചു, മഞ്ചേശ്വരത്തും വെറും കേവലം 800 വോട്ടിനാണ് പരാജയപ്പെട്ടത്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി എന്ന രീതിയിലുള്ള പണി, അതിൻ്റെ കൂടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ സംസ്ഥാനത്തെ മുഴുവൻ പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കേണ്ടുന്ന ഗതികേട്, അങ്ങനെ ഈ കൃത്യാന്തര ബാഹുല്യം കൊണ്ട്, ഓവർലോഡ് കൊണ്ട് ആണ് അദ്ദേഹം പരാജയപ്പെട്ടത്. ഇല്ലെങ്കിൽ അദ്ദേഹം കേരള നിയമസഭയിൽ അംഗമായിട്ട് ഇപ്പോൾ ഉണ്ടാവേണ്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹം അർപ്പണ മനോഭാവത്തിലൂടെ സ്വപ്രയത്നത്തിലൂടെ ഒക്കെ കടന്നു വന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഓർഗനൈസിങ് കപ്പാസിറ്റി, ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ BJP പ്രവർത്തകർ തന്നെ നിരന്തരമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. കുറേ തെറ്റിദ്ധാരണകളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് മുമ്പുണ്ടായിരുന്നു. പക്ഷേ ആ തെറ്റിദ്ധാരണകളെല്ലാം പലപ്പോഴും നമുക്ക് പിന്നെ മാറേണ്ടുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. വളരെ മാന്യമായി ബന്ധങ്ങളെ കൊണ്ടുനടക്കാനുള്ള കഴിവുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ആരോപണങ്ങളിലും വേട്ടയാടലിലും ഒരുപാട് ഇരയായിട്ടുള്ളത്, മാധ്യമ വിചാരണയ്ക്ക് പിന്നെ ഇരയായിട്ടുള്ള വ്യക്തിയാണ്. എന്നിട്ടും ഒന്നും കാണാതെ നരേന്ദ്രമോദി അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർദ്ദേശിക്കില്ല. നരേന്ദ്രമോദി നിർദ്ദേശിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്, മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ നിർദ്ദേശിക്കണം എന്നുണ്ടെങ്കിൽ അഴിമതിയുള്ള ഒരാളെ നരേന്ദ്രമോദി കൊണ്ടുനടക്കൊന്നുമില്ല. കാരണം അയാൾക്ക് അഴിമതി നടത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം നല്ലൊരു പിന്നെ ഭരണാധികാരിയാണ്. 10-15 വർഷം ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരുന്നു, ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടും. പിന്നെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് 10 വർഷം പൂർത്തീകരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അവിടെ ഇപ്പം ഈ അമേത്തിയിൽ രാഹുൽ ഗാന്ധിയെ നാട്ടുകാർക്കും അടുത്ത പോലെ തന്നെ, ഇപ്പം ഞാൻ വയനാട് ജില്ലയിലെ അല്ല വയനാട് മണ്ഡലത്തിലെ വോട്ടറാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ജയിക്കണമെന്ന് ഞാൻ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിച്ചിരുന്നു. ഇത്തവണ ഈ രാഹുൽ ഗാന്ധി ഒന്നിനും കൊള്ളാത്ത സാധനമാണെന്നുള്ളത് നമുക്ക് തിരിച്ചറിഞ്ഞു. മറ്റേത് വലിയൊരു സംഭവമാണല്ലോ വരുന്നത്, ദേശീയ നേതാവല്ലേ. ഇപ്പം നമുക്കൊക്കെ മനസ്സിലായി. അത് നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരൊക്കെ പറയുന്നതും രാഹുലിനോട് താല്പര്യമില്ലാത്ത രീതിയിലാണ്. മറ്റൊന്ന്, സുനീറിനെ പോലെ ഒന്നിനും കൊള്ളാത്തൊരു സ്ഥാനാർത്ഥിയല്ല BJP, ക്ഷമിക്കണം, ഇടതുപക്ഷത്തിന് CPIക്കുള്ളത് ആനി രാജയാണ്. ആനി രാജ അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിക്കും. മാത്രമല്ല കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ കിട്ടിയ 78,000 എന്നുള്ളത് 1 ലക്ഷത്തിന് മേലെയാക്കിയാൽ തന്നെ അദ്ദേഹം വിജയിച്ചു എന്ന് അതിനർത്ഥം. സാങ്കേതികമായി വിജയിക്കുന്നില്ലെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള നേട്ടമാണ്. ഞാൻ പറയുന്നത് 1.5 ലക്ഷത്തിന് മുകളിൽ വോട്ട് കെ സുരേന്ദ്രൻ എങ്ങനെ വന്നാലും പിടിക്കും. അത് കെ സുരേന്ദ്രൻ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ പൊളിറ്റിക്കൽ കരിയറിനകത്ത് ഏറ്റവും വലിയൊരു സുവർണ, എന്താ പറയുക, തങ്കലിപികൾ കൊണ്ട് എഴുതി ചേർക്കപ്പെടേണ്ടുന്ന ഒരു സാധനമായിട്ട് മാറിപ്പോവും. അതൊരു ചരിത്ര ഒരു നിമിഷമായിരിക്കും. 1.5 ലക്ഷം വോട്ടിന് മേളിൽ അദ്ദേഹത്തിന് പിടിക്കാൻ കഴിഞ്ഞാൽ, കാരണം ഇരട്ടിയോളം വോട്ട് പിടിക്കണം. നിന്ന സ്ഥലങ്ങളിലെല്ലാം ഇരട്ടിയോളം വോട്ട് പിടിച്ച ചരിത്രമുള്ള കെ സുരേന്ദ്രന്, കാരണം ഒരോളം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു വയനാട് മണ്ഡലത്തിലും കേരളത്തിലും. അദ്ദേഹം വാർത്തകളുടെ ഫോക്കസായിട്ട് മാറി. അങ്ങനെ വന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ കുറേ പരിമിതി ഉണ്ടാവും മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കാൻ. എന്നാൽ തന്നെ ഒന്ന് വന്നും പോയി ഒക്കെ മര്യാദയ്ക്ക് അവിടെ സജീവമായിട്ട് നിന്ന് കഴിഞ്ഞാൽ കെ സുരേന്ദ്രന് 1.5 ലക്ഷത്തിലധികം വോട്ടല്ല, ഒരു പക്ഷേ ഒരു അത്ഭുതം സംഭവിച്ചാൽ പോലും ഒന്നും എന്താ പറയുക, ചിലപ്പോൾ അത്ഭുതങ്ങൾ പിന്നെ അദ്ദേഹത്തെ കൊണ്ട് സാധ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടുത്തെ മണ്ഡലത്തിൻ്റെ മണ്ണ് കൃത്യമായി അറിയാവുന്ന, ഒന്ന് മാധ്യമരംഗത്തുള്ളവരിൽ ഏറ്റവും കൃത്യമായിട്ട് അവിടുത്തെ ഒരു വോട്ടറായിട്ട് നിന്നിട്ട് അതറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും ഈ 1.5-2 ലക്ഷം വോട്ട് പിടിച്ചാൽ തന്നെ അതിന് വിജയിച്ചതിനേക്കാൾ വലിയ പിന്നെ ഒരു മാറ്റമുള്ള പിന്നെ സംഭവം തന്നെയായിരിക്കും അത്. അപ്പം എന്നാൽ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അതൊരു വലിയ ഗുണമാവും. ഒരു പക്ഷേ ഈ ആനിരാജയും പിന്നെ അതേപോലെ തന്നെ കെ സുരേന്ദ്രനും ഒക്കെ മത്സരിച്ച് വോട്ട് പിടിക്കുന്നൊരവസ്ഥ വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ വാട്ടർലൂ ആയിട്ടൊക്കെ വയനാട് മാറിയാൽ പോലും അത്ഭുതപ്പെടുകയൊന്നും വേണ്ട. ഇനി ഇല്ലെങ്കിൽ തന്നെ ജയിച്ചാൽ 2 ലക്ഷത്തിന് താഴെ വോട്ടിൽ രാഹുൽ ഗാന്ധി ജയിക്കാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ ജയിച്ചാലും അതൊരു ജയമല്ല, തോൽവിയാണ്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഇമേജിന് വലിയ ഇടിവ് വരും. Congress ഇന് അത് പിന്നെ എന്താ പറയുക, ഒരു മരണമണി തന്നെയായിരിക്കും അങ്ങനെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോയാൽ തന്നെ എന്നുള്ളത്. കാരണം കഴിഞ്ഞ തവണ 4,31,000 പരം വോട്ടുകളാണ് പിടിച്ചത്. 4,31,770 വോട്ടുകൾ പിടിച്ചതാണ്. അവിടെ നിന്ന് കീപ്പോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് amit shah യും നരേന്ദ്രമോദിയൊക്കെ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ അവർ ഭൂരിപക്ഷം ഇരട്ടിയാക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ട്രെൻഡ് അങ്ങനെയാണ് പോണേ. ആ ട്രെൻഡ് വരുമ്പം ഇവിടെ കീപ്പോട്ടും പോവുക, അവിടെ മേലോട്ടും പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി തീർന്നു എന്നർത്ഥം.